Kozhikode റാഗിംഗ് പരാതി നൽകിയതിന്റെ വിരോധത്തിൽ പതിനാറുകാരനെ മർദ്ദിച്ചതിൽ പ്രായപൂർത്തിയാകാത്ത മൂന്ന് പേരടക്കം അഞ്ചു പേർക്കെതിരെ കേസ്. പാലാഴി സ്വദേശിയായ വിദ്യാർത്ഥിക്ക് ഇന്നലെ രാത്രിയാണ് മർദ്ദനമേറ്റത്. മുഖത്തും കൈക്കും പരിക്കേറ്റ വിദ്യാർത്ഥി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങൾ നൽകും. അഭിജിത്ത്, ഇപ്പോൾ ഈ വിദ്യാർത്ഥിയുടെ നില എങ്ങനെയാണ്? കൈക്കും മുഖത്തും പരിക്കേറ്റിട്ടുണ്ടല്ലോ. ഈ അഞ്ചു പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. ആരാണിവർ?
സ്മൃതി, കുട്ടിയുടെ ആരോഗ്യനിലയിൽ വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ മുഖത്തും കൈക്കുമൊക്കെ പരിക്കു പറ്റിയിട്ടുണ്ട്. കുട്ടി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്കൂളിൽ നടക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ അത് സ്കൂളിന് പുറത്ത് വെച്ച് അതിൻ്റെ പ്രതികാരം തീർക്കുന്ന ഒരു സംഭവങ്ങൾ അത് വളരെയധികം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. സമാനമായ രീതിയിലുള്ളൊരു സംഭവമാണ് kozhikode നടന്നിട്ടുള്ളത്. കുട്ടിയുടെ പരാതി പ്രകാരം ഈ കുട്ടി പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കുട്ടിയുടെ സീനിയറായി പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് പ്ലസ് വൺ വിദ്യാർത്ഥികൾ ഈ കുട്ടിയെ റാഗ് ചെയ്തിരുന്നു. തുടർന്ന് ഈ കുട്ടി സ്കൂൾ കോളേജ് അധികൃതർക്ക് സ്കൂൾ അധികൃതർക്ക് പരാതി നൽകി. പിന്നീട് അത് സ്കൂളിൽ വെച്ച് തന്നെ ഒത്തുതീർപ്പായതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം പൊറ്റമ്മലിൽ വെച്ച് അഞ്ചു പേരടങ്ങുന്ന സംഘം ഈ കുട്ടിയെ മർദ്ദിച്ചു എന്നുള്ളതാണ് പരാതി. അതിൽ ഈ സീനിയറായി പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു, ഒപ്പം രണ്ട് മുതിർന്ന വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. ഈ കുട്ടിയുടെ ശരീരത്തിലൊക്കെ ഇവർ അടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്തു. പിന്നീടാണ് കുട്ടി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി ചികിത്സ തേടുന്നത്. പിന്നാലെ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലെത്തി പരാതിയും നൽകുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ കുട്ടിയുടെ പരാതിയിൽ അഞ്ചു പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിൽ മൂന്ന് പേർ മൈനറാണ്, അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. ഒപ്പം തന്നെ കണ്ടാലറിയാവുന്ന രണ്ടു പേർക്കെതിരെ കൂടി kozhikode മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. സ്മൃതി.